ഇന്ത്യ സഖ്യം നിർജീവമാണ് എന്ന് ഭരണപക്ഷം ഇടയ്ക്കിടയ്ക്ക് കളിയാക്കാറുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ NDA സർക്കാരിന്റെ പല നയങ്ങളിലും വ്യത്യസ്ത അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന ആക്ഷേപം മുൻപേയുണ്ട്. rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിന് ഇന്ത്യ സഖ്യത്തെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് BJP പരിഹസിക്കാറുമുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷം കൂടുതൽ ശക്തിയാർജിക്കാനുള്ള നടപടികൾ എടുക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഭരണപക്ഷത്തെ പ്രതിസന്ധിയിലാക്കി ഞെട്ടിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകളുടെ സൂചനകളും rahul gandhi ഈ അടുത്ത് നൽകിയിരുന്നു. ഇന്ത്യാ സഖ്യത്തിലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി പിന്തുണയിലാണ് rahul gandhi ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇന്ത്യ സഖ്യത്തെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പുതിയ തന്ത്രങ്ങളുമായി എത്തുകയാണ് rahul gandhi. അതിന്റെ സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ സഖ്യം എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. നിർണായകമായ ചില തയ്യാറെടുപ്പുകൾ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെതായ ചില സുപ്രധാന നീക്കങ്ങൾ ഉണ്ടാകും എന്ന വിവരവും പുറത്തേക്ക് വരികയാണ്. EVM അട്ടിമറിയുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ ആരോപണം ചർച്ചയാകുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. BJPക്ക് വലിയ വെല്ലുവിളി ഉയർത്താനുള്ള തയ്യാറെടുപ്പാണ് രാഹുൽ നടത്തുന്നത് എന്നാണ് വിവരം. സഭയ്ക്കുള്ളിലും പുറത്തും വിവിധ വിഷയങ്ങൾ ചർച്ചയാക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിക്കുന്നു എന്ന വിവരവും പുറത്തേക്ക് വരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് അത്താഴ വിരുന്നൊരുക്കാൻ rahul gandhi തയ്യാറാവുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ ഐക്യം ദൃഢപ്പെടുത്താനുള്ള ശ്രമം എന്ന നിലയിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ rahul gandhi ഓഗസ്റ്റ് 7-ാം തീയതി അത്താഴ വിരുന്ന് ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ കക്ഷി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്ന പതിവിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ നേതാക്കൾക്കും രാഹുൽ വിരുന്നൊരുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. മുന്നണിയുമായി സഹകരിക്കുന്ന പാർട്ടി നേതാക്കളെല്ലാം ഈ വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിനായി കോൺഗ്രസ് ഒന്നും ചെയ്യുന്നില്ല എന്ന വിമർശനവും മറ്റു പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. കൂടാതെ ആം ആദ്മി പാർട്ടി മുന്നണിയുമായുള്ള അകൽച്ചയും ചർച്ചയായിരുന്നു. ഇതിനെല്ലാം പരിഹാരം കാണുന്നതിനും ബീഹാർ വോട്ട് ബന്ദി വിഷയത്തിൽ പാർലമെന്റിനകത്തും പുറത്തും കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭത്തിന്റെ ശക്തി കൂട്ടാനുള്ള ചർച്ചകളുമടക്കം ഈ അത്താഴ വിരുന്നിൽ നടക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനുള്ള ചർച്ചയും ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നടക്കുന്നുണ്ട് എന്ന വിവരം കൂടി പുറത്തേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചില ഗുരുതര വെളിപ്പെടുത്തലുമായി rahul gandhi ഉടൻ രംഗത്തെത്തും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില അട്ടിമറികൾ നടന്നിരുന്നു എന്ന് രാഹുൽ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ രാഹുൽ പുറത്തുവിടാൻ സാധ്യതയുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഭരണപക്ഷത്തിനെതിരെ പ്രക്ഷോഭം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ സഖ്യം. അതിന്റെ മുന്നോടിയായിട്ടാണ് rahul gandhi ഇപ്പോൾ അത്താഴ വിരുന്ന് ഒരുക്കുന്നത്. ഇതിൽ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട എല്ലാ നേതാക്കളും പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അത്താഴ വിരുന്നിൽ വെച്ച് ഇന്ത്യ സഖ്യം ഭരണപക്ഷത്തിനെതിരെ ചില സുപ്രധാനമായ തന്ത്രങ്ങൾ മെനയും. അതുമായി ബന്ധപ്പെട്ട അണിയറ ചർച്ചകൾ നടക്കുകയാണ്. ഈ തന്ത്രം മെനയാൻ വേണ്ടി ചില മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഇനി ഇങ്ങനെ പോയാൽ പോരാ, ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തി ആർജിക്കണം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന ചില അട്ടിമറികൾ നടന്നു എന്നതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചു. അത് പുറത്തുവിടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം rahul gandhi ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. എന്നാൽ അത് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വരും ദിവസം ഉടൻ തന്നെ രാഹുൽ ഇത്തരം ചില തെളിവുകൾ മാധ്യമങ്ങൾക്ക് നൽകുമെന്നും അത് ഒരു ആറ്റം ബോംബ് ആയിരിക്കുമെന്ന് രാഹുൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ചില സുപ്രധാനമായ നീക്കങ്ങൾ അണിയറയിൽ നടക്കുകയാണ്. rahul gandhi മുന്നിട്ടിറങ്ങുകയാണ് എന്നറിയാൻ കഴിയുന്നു. ഇന്ത്യ സഖ്യത്തെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ഈ അത്താഴ വിരുന്നുകൊണ്ട് രാഹുലിന് കഴിയുമോ എന്നാണ് നമുക്ക് നോക്കിക്കാണാനുള്ളത്.